നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് കുട്ടികളുടെ വായിൽ വരുന്ന പൂപ്പൽ, പ്രത്യേകിച്ച് ന്യൂ ബോൺ ബേബീസ് അല്ലെങ്കിൽ ഒന്നര മാസം രണ്ട് മാസമൊക്കെ ആകുമ്പോഴായിരിക്കും കുട്ടികളുടെ നാവിലെ പൂപ്പല് പ്രത്യേകിച്ചും നമ്മൾ ശ്രദ്ധിക്കുക അമ്മമാർ. അപ്പോൾ ഈ oral thrush എന്ന് പറയും. അപ്പോൾ ഈ ഓറൽ ത്രഷിന് നമ്മൾ എന്തൊക്കെയാണ് home remedies ചെയ്യാൻ പറ്റുക എന്നുള്ളത്, കാരണം നമുക്ക് ഡോക്ടറിനെ കാണാം, ഓക്കെ. അപ്പോൾ അതിപ്പം എന്താ വായിൽ മുഴുവൻ പടർന്നിട്ടുണ്ടെങ്കിൽ നാവിൽ, അതുപോലെ കവിളുകളിൽ, അപ്പർ പാലറ്റിൽ, അങ്ങനെ ഒത്തിരി നമ്മളെ മോണയിലൊക്കെ ചില കുട്ടികൾക്ക് ചുണ്ടിലൊക്കെ ചെറിയ പൂപ്പൽ ബാധ പോലെ കാണാം. അങ്ങനെയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണണം. നാവിൽ മാത്രം ചെറിയ രീതിയിലുണ്ടെങ്കിൽ പണ്ടത്തെ ആൾക്കാർ പ്രയോഗിക്കുന്നൊരു ഹോം റെമഡിയാണ് പറയുന്നത്. അതിനു മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെ കുട്ടിയുടെ വായിൽ പൂപ്പൽ കണ്ടിട്ടുണ്ടെങ്കിൽ നിപ്പിൾ കെയർ തീർച്ചയായിട്ടും ചെയ്യണം. അതായത് നിപ്പിൾ കറക്റ്റായിട്ടും ക്ലീൻ ആക്കണം. അല്ലെങ്കിൽ അമ്മയുടെ അടുത്ത് നോക്കിയായിരിക്കും മിക്കവാറും. ഇതൊരു fungal infection ആണ് oral thrush. അപ്പോൾ ഇങ്ങനെ പകരുന്നത് അമ്മയുടെ അടുത്തു നിന്നായിരിക്കും. അപ്പോൾ അത് ക്ലീൻ ആക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കുട്ടിയുടെ പിന്നെന്താ വായ നമ്മൾ കറക്റ്റായിട്ട് എപ്പോഴും നോക്കുക, ഇങ്ങനെ ഉണ്ടോ എന്നുള്ളത്. അല്ലെങ്കിൽ കുട്ടി ചിലപ്പോൾ ഇത് കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാലിറക്കാനുള്ള ബുദ്ധിമുട്ടോ അങ്ങനെയൊക്കെ കാണിച്ചെന്നിരിക്കും. ആദ്യമേ തന്നെ നമുക്കൊരു home remedy ഉണ്ട്, പണ്ടത്തെ ആൾക്കാർ മുതൽ ചെയ്യുന്നതാണ്. പക്ഷേ ഇപ്പം അത് സേഫാണ്. പ്രത്യേകിച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു കോട്ടൺ തുണി എടുക്കുക. അത് സ്റ്റെറിലൈസ്ഡ് ആയിരിക്കണം. അതായത് അത് നന്നായിട്ട് വളരെ ക്ലീനായിട്ട് അലക്കി ഉണങ്ങി അല്ലെങ്കിൽ വളരെ ക്ലീൻ ആക്കിയതായിരിക്കണം. അങ്ങനെയുള്ളൊരു കോട്ടൺ ക്ലോത്തിന്റെ അറ്റത്തേക്ക് നല്ല വൈന്, വീട്ടിലുണ്ടാക്കിയ അധികം ആൽക്കഹോൾ കണ്ടന്റ് ഇല്ലാത്ത, പുറത്തുനിന്ന് മേടിച്ചതല്ല, വീട്ടിലുണ്ടാക്കിയ അധികം ആൽക്കഹോൾ കണ്ടന്റ് ഇല്ലാത്ത നല്ല വൈൻ ഒരു രണ്ട് തുള്ളി ഉറ്റിക്കുക. അത് ആ തുണി കൊണ്ട് നാവിലൊന്ന് വടിച്ചെടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്തിങ്ങ് കൊണ്ടുവരിക. ഒരു കാരണവശാലും രണ്ട് തുള്ളിയിൽ വൈന് കൂടാൻ പാടില്ല, കുട്ടിയുടെ വായിൻ്റെ അകത്തേക്ക് ഇറങ്ങി പോകാൻ പാടില്ല. അതുകൊണ്ടാണ്. പക്ഷെ പണ്ടത്തെ ആൾക്കാർ എല്ലാവരും ഇത് തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പെട്ടെന്ന് തന്നെ പൂപ്പൽ ബാധ പോവും. ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി, പെട്ടെന്ന് തന്നെ നാവിലുണ്ടാകുന്ന പൂപ്പൽ ബാധ പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം, അധികമായെന്ന് കണ്ടു കഴിഞ്ഞാൽ ഡോക്ടറെ കാണുക. ആയുർവേദത്തിൽ ഇതിന് നല്ല മെഡിസിൻ ഉണ്ട്. ആ മെഡിസിൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വായിൽ പുരട്ടാനുള്ള ഇതുണ്ട്, അത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് പോകുന്നതാണ്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ അതൊന്നും ഇല്ല, വീട്ടിൽ കെയർ ചെയ്യണം എന്നുണ്ടെങ്കിലാണ് ഈ വൈനിൻ്റെ പറഞ്ഞത്. വൈന് അധികം ആൽക്കഹോൾ ഇല്ലാത്ത നന്നായിട്ട് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്തായിരിക്കണം, പുറത്ത് മേടിച്ച് കൊടുക്കരുത്. കുട്ടിയുടെ ഉള്ളിൽ ഒരു കാരണവശാലും ഇത് പോവാൻ പാടില്ല എന്നുള്ളതുമാണ്. അപ്പം ഇതെന്താ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് വെച്ചാൽ, ഒത്തിരി ആൾക്കാർ നമ്മൾ പണ്ടത്തെ അമ്മമാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവുള്ള ഇപ്പൊ പുതിയ അമ്മമാർ ഒത്തിരി പേര് നമ്മുടെ അടുത്ത് ചോദിച്ചു, ഇങ്ങനെ വൈൻ ഉപയോഗിക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ എന്നൊക്കെയുള്ളത്. കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല, ഇറങ്ങിപ്പോയില്ല, നാവിൽ മാത്രമേ പറ്റിയുള്ളെങ്കിൽ ആ പൂപ്പിൽ പെട്ടെന്ന് പോകുന്നതാണ്, ഒരു ചെറിയ ആൽക്കഹോൾ കണ്ടന്റ് ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി.